തൃശ്ശൂർ ജില്ലയിലെ പുതുക്കാട് പാലാഴി ഭാഗത്ത് പത്ത് സെന്റ് സ്ഥലവും രണ്ട് ബെഡ്റൂമിൻ്റെ സൂപ്പർ വീട് മുപ്പത്തിരണ്ട് ലക്ഷം രൂപയ്ക്ക്. ഏകദേശം അഞ്ച് മീറ്റർ വീതിയുള്ള ടാറിംഗ് വഴിയാണ് ഈ വീട്ടിലേക്കുള്ളത്. നൂറ്റി ഇരുപത് അടിയോളം റോഡ് ഫ്രണ്ടേജുള്ള സ്ഥലമാണ്. പാലാഴി സെൻട്രലിൽ നിന്നും നൂറ് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അതായത് ബസ് റൂട്ടിൽ നിന്നും നൂറ് മീറ്റർ ദൂരം. പത്ത് സെൻറ്റ് സ്ഥലത്ത് മൂന്ന് തെങ്ങ്, നാലഞ്ച് കട ജാതി ഉണ്ട്. രണ്ട് ബെഡ്റൂമിൽ ഒരെണ്ണം അറ്റാച്ച്ഡ് ബാത്റൂമുകളാണ്. ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമുകളാണ്. എ സി ബെഡ്റൂമുകളാണ്. എയർ കണ്ടീഷൻ ചെയ്തിരിക്കുന്നത്. നല്ല രീതിയിൽ ടൈലൊക്കെ വിരിച്ചിട്ടുള്ള വീടാണ്. രണ്ടാമത്തെ ബെഡ്റൂം. പത്ത് സെൻറ്റ് സ്ഥലവും രണ്ട് ബെഡ്റൂമുള്ള ഈ വീടിന് വില പറഞ്ഞിരിക്കുന്നത് മുപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ്. Negotiable. ഒരു വീടും കൂടി പണിയാനുള്ള സ്ഥലമുണ്ട്. അഞ്ച് കട ജാതിയുണ്ട്, മൂന്ന് തെങ്ങും, നല്ലോണം കായ്ക്കുന്ന തെങ്ങ്.